ഷോ, എവിടെ പോയി? അയ്യോ, ഈ കൊച്ചിതൊരു പോയില്ലേ? നീ ഇവിടെ എന്തെടുക്കുവാ? കുറേ നേരം ആയല്ലോ. എൻ്റെ ID card കാണുന്നില്ല. അമ്മ കണ്ടായിരുന്നോ? ഞാൻ കണ്ടില്ല. നീ എവിടെയാ വെച്ചേ നോക്ക്, അവിടെ തന്നെ ഉണ്ടാവും. ഞാൻ ബാഗിൻ്റെ അകത്താ വെച്ചത്, ഇപ്പം കാണുന്നില്ല. നന്നായിട്ട് നോക്ക്, അവിടെ എവിടെയെങ്കിലും ഉണ്ടാവും. നോക്കി, എവിടെയും കാണുന്നില്ല. കിട്ടിയോ നിൻ്റെ ID card? ആ, കിട്ടി കിട്ടി. ഒരു സാധനം വെച്ചാൽ അതെവിടെയാണെന്ന് പോലും അറിയത്തില്ല. ആ, പോയിട്ട് വരാട്ടാ. ഇതേ കൊച്ചേ, നോക്കിയും കൊണ്ടൊക്കെ പോകണം. വഴി നിന്ന് ആരെങ്കിലും കമൻ്റ് അടിക്കാനും നിൽക്കരുത്. നേരെ ബസ് വരുമ്പോൾ കയറി പൊക്കോണം കേട്ടോ. പിന്നെ അവർ വന്നില്ല ഇവർ വന്നില്ല എന്ന് പറയാൻ നിൽക്കരുത്. ഞാൻ പോവാ, ഇപ്പം തന്നെ വൈകി. ചെല്ലുന്ന ബസ് പോണേക്കളമ്പ് പോകാൻ നോക്കാം. അമ്മ. ചേടാ, ഇവളെവിടെ പോയി? ഷോ, ലേറ്റ് ആവുന്നു ഇപ്പം തന്നെ. ദൈവമേ, ബസ്സല്ലേ പോണത്? ഇവള് വരത്തുമില്ല. ശ്ശേ.
മോളെ, ബസ് വന്നല്ലോ, കേറുന്നില്ലേ?
പൊക്കോ, ഫ്രണ്ട് വരാനുണ്ട്.
ആണോ? എന്നാ ശരി മോളെ.
ഷേ, ഇവളെന്താ വരാത്തത്? ഓ, ആടിപ്പാടി വരുന്നുണ്ട്. ഒന്ന് വേഗം നോടി വരുവോ?
എടി കുരുപ്പേ, ഇനി അനങ്ങി നടന്ന ആൾക്കാരെന്നെ ശ്രദ്ധിക്കും. ബസ് പോയി.
മോളെ അഞ്ജലി, ബസ് വരും പോവും. പക്ഷെ ദേ ഇങ്ങോട്ട് നോക്കിയേ. എന്താ? അപ്പുറത്തെ ബസ് സ്റ്റോപ്പിൽ നിൽക്കുന്ന ചെക്കന്മാരെ കണ്ടോ? അവർ പോയാൽ പിന്നെ വരില്ല. You know that? ഓ, ശവം.